ഹലോ, രാവിലെ എല്ലാവരും ഷോപ്പിലേക്കും സ്കൂളിലേക്കും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചപ്പാത്തിയും പുട്ടും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് അവരാരും ചോറല്ല കൊണ്ടുപോയത്, അവരൊക്കെ രാവിലെ ചപ്പാത്തി കൊണ്ടുപോയി. വല്ലപ്പോഴും ഒക്കെ ഒരു ചേഞ്ച് വേണ്ടേ. അങ്ങനെ അരി അടപ്പിടാനായിട്ട് പോവുകയാണ്. വെള്ളമൊക്കെ വെച്ച് വെള്ളമൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പം ഉച്ചയ്ക്ക് ചോറിനായിട്ടുള്ള അരി അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിച്ച് കഴിയുമ്പോൾ രാവിലത്തെ ഒരുമാതിരി ജോലികളൊക്കെ ഒതുങ്ങും. പിന്നെ ഉച്ചയ്ക്കുള്ള പണികളൊക്കെ ഉള്ളൂ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കഴിഞ്ഞ് തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്. ഞാൻ പുട്ടാണ് കഴിക്കാനായിട്ടെടുത്തത്. പുട്ടും ബീഫുമാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ അവർക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുട്ടും ബീഫും ഒക്കെ എടുത്ത് കഴിക്കാനായിട്ട് പോവുകയാണ്. കഴിച്ചിട്ട് വരാം. നമ്മുടെ നെയ്യ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പാൽപ്പാട എടുത്ത് വെച്ചത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതെന്നാലൊന്ന് ഉരുക്കി നെയ്യാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ പാനിലാണ് സ്ഥിരമായിട്ട് നെയ്യ് ഉണ്ടാക്കുന്നത്. ഇതിലാകുമ്പോൾ അടുക്കി പിടിക്കത്തൊന്നുമില്ല. അലൂമിനിയം പാത്രങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അടുക്കി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം ഇതിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ അതിലെ വെള്ളമൊക്കെ വറ്റിക്കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുത്തു, പാൽപ്പാട ഇട്ട് കൊടുത്തു. അങ്ങനെ ഇനി അതൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. നമ്മുടെ പാൽപ്പാടയൊക്കെ നന്നായി മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് കുത്തി കുത്തി ഉടച്ചു കൊടുക്കുന്നത് ഇതിലെ ചില ഭാഗങ്ങൾ കട്ടിയായിട്ടിരിപ്പുണ്ടായിരുന്നു. അതാണ് നമ്മൾ പാൽപ്പാട ഉരുക്കുന്നതിന് കുറച്ച് നേരം മുൻപേ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ ഇങ്ങനെ കട്ടിയായിട്ടൊന്നും ഇരിക്കുകയില്ല, എല്ലാം ഉരുകിയിരിക്കും. അപ്പോൾ നമുക്ക് ഉരുക്കിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ ഇന്ന് നമ്മൾ ചോറിന് ഒരു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് തുവരപ്പരിപ്പ് കഴുകി കുക്കറിലേക്കിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചുവന്നുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു ടേസ്റ്റായിരിക്കും പരിപ്പ് കറിക്ക്. അങ്ങനെ നമ്മുടെ പാൽപ്പാട നന്നായിട്ടൊക്കെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ നെയ്യ് നന്നായിട്ട് മൂത്ത് നല്ല മുരിഞ്ഞ കളറാണ്, നല്ല ഗോൾഡൻ കളറായി കഴിയുമ്പോഴേക്കും നമുക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നെയ്യൊക്കെ നല്ല റെഡിയായി നല്ല മണമൊക്കെ വരുന്നുണ്ട് നെയ്യുടെ. അതിനുശേഷം നമ്മൾ കുക്കറ് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ പരിപ്പ് കറി ഉണ്ടാക്കാനുള്ളത്. പിന്നെ കുറച്ച് കപ്പ ഇന്നലത്തത് ഫ്രിഡ്ജിലിരുന്നതാണ്. അതൊന്ന് ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റാമെന്ന് വിചാരിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ പരിപ്പിന് ഒരു വിസിൽ വന്ന് നമ്മൾ ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ നെയ്യ് നമ്മൾ അരിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതൊരു ബോട്ടിലാക്കി വെക്കുകയാണ്. കണ്ടോ, നല്ല ഗോൾഡൻ കളറിൽ നല്ല അടിപൊളി നെയ്യ്.
നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റേതായിട്ടുള്ള എല്ലാ ഗുണങ്ങളുമുള്ള നെയ്യ്. നമ്മൾ പുറത്തുനിന്നൊന്നും മേടിച്ചാൽ എത്ര നല്ല നെയ്യ് നമുക്ക് കിട്ടില്ല. ഇതേ കളറിലൊന്നും നമുക്ക് നെയ്യ് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കുറച്ച് നെയ്യ് അധികം ഉണ്ടായിരുന്നത് ഞാൻ എടുത്ത ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തോണ്ടിരുന്ന ഒരു ബോട്ടിലാണത്. തീരാറായപ്പോഴാണ് വേറെ ഒരുക്കിയത്. അങ്ങനെ പരിപ്പൊക്കെ വിസിലടിച്ച് വെന്തിട്ടുണ്ട്. അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ചോറൊന്നുകൂടി തിളപ്പിച്ച് എടുക്കാനായിട്ട് അങ്ങോട്ട് വെച്ച് കൊടുക്കുകയാണ്. തുവരപ്പരിപ്പ് വെക്കാനായിട്ട് അരപ്പൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇഡ്ഡലി പാത്രത്തിലേക്കൊരു തട്ട് വെച്ച് കൊടുക്കുന്നത് നമ്മുടെ കപ്പ ഒന്ന് ആവി കയറ്റി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കപ്പ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ ആരും ചോറൊന്നും കഴിച്ചില്ല. അപ്പോൾ അത് കാരണം രാത്രിയിൽ കപ്പയൊന്നും കഴിച്ചില്ല. അങ്ങനെ അധികം വന്നതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ അധികം വരത്തൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. നമ്മുടെ കപ്പയൊക്കെ ആവി വന്നിട്ടുണ്ടോ എന്നൊക്കെ നോക്കുവാണ്. നല്ലതായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ, ആവി കയറ്റി വെച്ച് കഴിഞ്ഞാൽ കപ്പ വൈകുന്നേരം വരെ ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനെ തന്നെ ഇരിക്കും. നമ്മൾ കുറച്ച് ബീട്രൂട്ട് തോരൻ വെക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീട്രൂട്ട് സ്റ്റവിലേക്ക് വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആവിയൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ബീട്രൂട്ടൊക്കെ നല്ലതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക് വറുത്തിട്ടൊന്നുമല്ല വെച്ചത്, വെളിച്ചെണ്ണ ലാസ്റ്റിലങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. എനിക്കിപ്പോൾ കൂടുതൽ ടേസ്റ്റി ആയിട്ട് തോന്നുന്നത് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്. വെളിച്ചെണ്ണ ലാസ്റ്റിൽ ഒഴിച്ച് കൊടുത്ത് ഇളക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ, പച്ച വെളിച്ചെണ്ണയുടെ മണമൊക്കെ അതിലിങ്ങനെ നിൽക്കും. ആ തോരൻ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് തോരനൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, ചൂരക്കറിയാണ്. നമ്മുടെ നെയ്യ് തണുക്കാൻ വേണ്ടിയിട്ട് തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് നെയ്യൊക്കെ തണുത്ത് റെഡിയായി നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. പരിപ്പിനുള്ള അരപ്പൊക്കെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കടുക് വറുക്കാനായിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് വറുത്തെടുക്കാം. കടുക് വറുക്കാനായിട്ട് പാൻ വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ പരിപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുമ്പോൾ പരിപ്പ് കറി റെഡിയായി. അപ്പോൾ ഇന്നത്തെ കറികളെല്ലാം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കയറി കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം നിങ്ങളുടെ ഒരു സപ്പോർട്ട് വളരെയധികം ആവശ്യമാണ്. അധികം ആൾക്കാരും വീഡിയോസ് കാണുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ പോലും. അപ്പം വീഡിയോ എല്ലാവരും കാണണം. മറ്റൊരു വീഡിയോയുമായി വരാം. Thank you.